എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ബി ആനന്ദൻ, തൃശ്ശൂർ. അപ്പോൾ വീണ്ടും ഞാൻ വന്നിട്ടുള്ള ഒരു കമൻറ്റിൻ്റെ മറുപടിക്കാണ്. ചോദ്യം എന്ന് പറഞ്ഞ കമൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, എൻ്റെ കണ്ണുകൾ ചുവന്നിരിക്കുന്നു, പിന്നെന്താ എൻ്റെ നാവ് കുഴഞ്ഞു പോകുന്നു, നിങ്ങൾ മദ്യപിക്കുമോ, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം എന്നൊക്കെ ഒരു കമൻറ്റ് കണ്ടു. 1 2 3 ആളിങ്ങനെ കമൻറ്റ് ഇട്ടിരിക്കുക. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇതുവരെ ഞാൻ എല്ലാം സത്യസന്ധമായി മാത്രമാണ് എൻ്റെ വീഡിയോയിൽ കൂടെ പറയുന്നത്. എനിക്ക് കിട്ടിയിട്ടുള്ള അറിവ് മാത്രമാണ് ഞാൻ നിങ്ങളോടായി സംസാരിക്കാറ്. എൻ്റെ ലളിതമായ ജീവിത രീതിയാണ് നിങ്ങളോട് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനിയൊന്നും മറയ്ക്കാനൊന്നുമില്ല, എല്ലാം തുറന്ന് സംസാരിക്കുക. കാരണം നമ്മൾ ഒരു നുണ പറഞ്ഞാൽ അത് സത്യമാക്കണമെങ്കിൽ 10 നുണ വേറെ പറയേണ്ടി വരും എന്നുള്ള ബോധം എനിക്കുണ്ട്. അതിനാൽ ഞാൻ ആവുന്നത് സത്യം മാത്രമേ പറയാറുള്ളൂ. സത്യം പറഞ്ഞാൽ അതവിടെ കഴിഞ്ഞു. അപ്പോൾ ആദ്യത്തത് എൻ്റെ കണ്ണ് ചുവന്നിരിക്കുന്നു. കണ്ണ് ചുവന്നിരിക്കാൻ പല കാരണങ്ങളുമുണ്ട്. അതിന് മദ്യം കഴിക്കണമെന്നില്ല. തലയിൽ എണ്ണ തേച്ച് നമ്മൾ കുളിച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരത്തേക്ക് നമ്മുടെ കണ്ണ് ചുമക്കും, ആ ചൂടിറങ്ങണതാണ്. അതേപോലെ തന്നെ ഞാനിവിടെ വിറകടുപ്പിലാണ് പാചകം ചെയ്യുന്നത്. അപ്പോൾ ചിലപ്പോൾ പുകയൊക്കെ കൊള്ളുമ്പോൾ ചുമക്കും. പിന്നെ ഉറക്കമില്ലായ്മയാണ്. എനിക്ക് ഉറക്കം കുറവാണ്. കാരണം എൻ്റെ റൂം മാറിയല്ലോ, ഇപ്പോൾ ഹാളിലാണ് ഞാൻ കിടക്കുന്നത്. അമ്മയാണെങ്കിൽ ഒരു 10 വട്ടം മൂത്രമൊഴിക്കാൻ എനിക്കും. അപ്പോഴൊക്കെ ഞാൻ ഉണരുകയാണ്, അങ്ങനെ ഉറക്കം കിട്ടുന്നില്ല. അപ്പം അതുകൊണ്ടൊക്കെയാണ് കണ്ണ് ചോക്കാൻ കാരണം. അപ്പം മനസ്സിലായോ? പിന്നെ നാവ് കുഴയുന്നു. നാവ് കുഴയുന്നു എന്ന് പറഞ്ഞ് ഇപ്പോഴും കുഴയുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ എനിക്കൊരു രോഗമുണ്ട്, 2 വർഷങ്ങളായിട്ട് കണ്ടുവരുന്ന രോഗമാണ്. നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ ഏതെങ്കിലും തിണ്ണേന്ന് ചോട്ടിലേക്ക് ഇറങ്ങുന്നതോടുകൂടി നമ്മുടെ കാല് മടങ്ങിപ്പോവുക, അപ്പം നമ്മൾ വീഴും. അപ്പം 2 വട്ടം അങ്ങനെ തൃശ്ശൂർ ടൗണിൽ വെച്ചിട്ട് ഞാൻ വീണിട്ടുണ്ട്. പ്ലാറ്റ്ഫോമിൽ കൂടെ നടന്നിട്ട് റോട്ടിലേക്ക് ഇറങ്ങുന്ന ഇറക്കത്തിൽ ഞാൻ വീണിട്ടുണ്ട്. ഒരു വട്ടം പലചരക്ക് സാധനങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ വീണിട്ട് എൻ്റെ കൈയും കാലൊക്കെ പൊട്ടിയിട്ടുണ്ട്.
അപ്പോഴും നോക്കി നിന്നവർ ചിന്തിച്ചിട്ടുള്ളത് ഞാൻ മദ്യം കഴിച്ചിട്ടൊക്കെ ഇട്ട് വീണതെന്ന് എന്നുള്ള സംഭാഷണം ചെറിയ അവിടെ കേട്ടു. അപ്പം നമ്മുടെ മലയാളികൾ അങ്ങനെയാണല്ലോ, എല്ലാം സ്വയം മനസ്സിലാക്കുന്നവരാണ്. അപ്പോൾ പിന്നെ ഒരു വട്ടം നാലോണത്തിന് പുലിക്കളി കാണാനായിട്ട് ഞാൻ പോകുമ്പോൾ ഇതേ പ്രകാരം തന്നെ ഞാൻ ഒരു വീഴ്ച വീണു. ആ വീഴ്ച വീണപ്പോൾ ഞാൻ കമന്നടിച്ചിട്ടാണ് വീണത്. രണ്ട് പല്ലെന്റെ പോയി. പിന്നെ ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഈ രണ്ട് പല്ലായിട്ട് വെച്ചിട്ട് കാര്യമില്ല, നിങ്ങളുടെ അതിന് ഇവിടെയൊക്കെ പല്ലിളകുന്നുണ്ട്, അതൊക്കെ നീക്കം ചെയ്തിട്ട് വേണം നിങ്ങൾ ഈ പല്ല് വയ്ക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ പല്ലുകളൊക്കെ എടുത്തു. ഇവിടെ നിന്ന് ഇങ്ങനെ അടിയിൽ നിന്ന് 2 പല്ലും ഇവിടുന്ന് 9 പല്ലോളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് എനിക്ക് വെപ്പ് പല്ലാണ് വെച്ചിരിക്കുന്നത്. ഇത് വെപ്പ് പല്ലാണ്. അത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വെപ്പ് പല്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ തൊണ്ണിന് ഉറപ്പില്ല. തൊണ്ണിന് ഉറപ്പില്ലാത്തതുകൊണ്ട് എനിക്ക് എടുക്കാത്ത പല്ല് വയ്ക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ വെക്കണ പല്ല്. അപ്പോൾ ഇത് വെക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണ് സംസാരിക്കാൻ. അതുകൊണ്ടാണ് എന്താ ചെയ്യുക, ആടും, ഈ പല്ല് ആടും നമ്മൾ സംസാരിക്കുമ്പോൾ. നമ്മുടെ നാവ് ഇതിന്റെ ഈ പല്ല് മുകളിലത്തെ പല്ലിന്റെ ഇത് നമ്മുടെ ഈ അണ്ണാക്ക് നാവ് മുട്ടണ അണ്ണാക്ക് ഭാഗം ഉണ്ടല്ലോ, അവിടേക്ക് മുട്ടുന്ന ഒരു പ്ലാസ്റ്റിക്കിന്റെ രൂപത്തിൽ കൂടിയാണ് ഈ പല്ല് പിടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ ഈ അണ്ണാക്കിൽ തട്ടുകയാണ്, ഇളകുകയാണ്. അപ്പോൾ അത് സെറ്റാവണമെങ്കിൽ നമ്മൾ വെച്ചിട്ട് കുറച്ച് നേരം കഴിയണം. അപ്പം ഞാൻ ഇത് സ്ഥിരമായിട്ട് വെക്കണില്ല, കാരണം ഭക്ഷണം കഴിക്കുമ്പോഴും ബുദ്ധിമുട്ടാണ്, ഇത് വെച്ചുകൊണ്ടിരിക്കുമ്പോഴും ബുദ്ധിമുട്ടായി. കാരണം വീട്ടിലൊക്കെ ഞാൻ ഇത് ഊരി വയ്ക്കും. വീഡിയോ ചെയ്യുമ്പോഴും പുറത്തേക്ക് പോകുമ്പോഴും മാത്രമേ ഞാൻ ഇത് വെക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് എന്റെ ഈ പല്ല് ആടിക്കൊണ്ടിരിക്കുന്നത്, എന്റെ നാവ് കുഴഞ്ഞു പോകുന്നത്. പിന്നെ ഇത് വെക്കുമ്പോൾ നമുക്ക് ഛർദി വരണ പോലെ തോന്നും. അപ്പോൾ ഇടയ്ക്ക് വെള്ളം കുടിക്കും ഞാൻ. അപ്പോൾ നാവ് കുഴയുന്നത് ഇതുകൊണ്ടാണ്, വേറെ ഒന്നുകൊണ്ടുമല്ല. പിന്നെ ഞാൻ കഴിക്കുമെന്ന് ചോദിച്ചാൽ കൊടുങ്ങല്ലൂർ അമ്മ നൃത്തത്തിലെത്തുന്നത് പോലെ തന്നെ വിഷ്ണുമായി കരിനീലും എനിക്ക് നൃത്തത്തിലെത്തുന്നുണ്ട്. വിഷ്ണുമായി എത്തി വരുമ്പോൾ കള്ളും തവിടൊക്കെ പാനീയങ്ങളൊക്കെ കഴിക്കും. അത് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ നിങ്ങൾക്ക്. അതുപോലെ ഇവിടെ വിഷ്ണുമായ സേവയുള്ളതാണ് കരിനീലി. അപ്പോൾ അവർക്ക് കർമ്മത്തിനും വയ്ക്കും.
അപ്പോൾ ആ നിലയിലൊക്കെ കഴിക്കുമെന്ന് പറയാം. അല്ലാതെ സദാസമയം കഴിച്ചിലൊക്കെ ഇട്ട് കിടക്കുന്നില്ല. എന്തും അധികമായ അമൃതും വിഷം എന്നല്ലേ, അതെനിക്കറിയാം. മദ്യം ആരോഗ്യത്തിന് നല്ലത് തരില്ല എന്നൊക്കെ എനിക്കറിയാം. ഒക്കെ നമ്മളെ തളർത്തും, നമുക്ക് രോഗങ്ങൾ വരുത്തും. അപ്പോൾ എന്തും അധികമായ വിഷം തന്നെയാണ്. അതെല്ലാവരും ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ മറുപടി, നിങ്ങളുടെ ചോദ്യത്തിനുള്ള സത്യസന്ധമായ മറുപടി. പിന്നെ ഇന്നലെയാണെന്ന് തോന്നുന്നു, ഇന്നലത്തെ വീഡിയോയുടെ അടിയിൽ ഒരാൾ സ്വാമിനി എന്ന് വിളിച്ചിട്ട് സംഭാവന ചെയ്തു. അത് കഴിഞ്ഞിട്ട് അപ്പം തന്നെ തിരുത്തിയിട്ടുണ്ട്, സോറി സ്വാമിനി എന്ന് തെറ്റിപ്പോയതാണ് സ്വാമി എന്ന്. എന്തിനാ തെറ്റിക്കുന്നേ? സ്വാമിനി നല്ല പേരല്ലേ, എനിക്ക് വളരെ ഇഷ്ടമായി. ആ പേര് തന്നെ വിളിച്ചാൽ മതി. നിങ്ങൾ ഒരാൾ വിളിക്കുമ്പോൾ മറ്റുള്ളവർ ആവർത്തിച്ചോളൂ. സ്വാമി എന്ന് ഒരാൾ വിളിച്ചു, എത്ര ആൾക്കാർ ഇപ്പോൾ സ്വാമി എന്ന് വിളിക്കുന്നു. അതേപോലെ തന്നെ അമ്മ ഒരാൾ വിളിച്ച് എത്ര ആളിപ്പോൾ എന്നെ അമ്മ എന്ന് വിളിക്കുന്നു. അപ്പോൾ തിരുമേനി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അതേപോലെ ഒരു പേര് സ്വാമിനി, എന്നെ ഇഷ്ടമുള്ളവരൊക്കെ സ്വാമിനി എന്ന് വിളിച്ചോളൂ, കുഴപ്പമൊന്നുമില്ല. വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ അത് തിരുത്തി, ഇനി എനിക്ക് വിഷമം ആലോചിച്ചിട്ട് തിരുത്തണ്ട, നിങ്ങളത് അറിഞ്ഞുകൊണ്ട് തന്നെയായിരിക്കും വിളിച്ചിട്ടുണ്ടാവുക. നമ്മളും അന്നാണല്ലോ അയക്കുന്നത്. അപ്പോൾ ശരി മക്കളെ, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുകയാണെങ്കിൽ ആ ബെല്ല് ബട്ടൺ ചുവന്ന ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണേ, എന്നിട്ട് കാണുക. അപ്പോൾ ഇനി നല്ല നല്ല കമൻറ്റുകൾ ഇടുക ഇതുപോലത്തെ, എന്നാലേ എനിക്ക് കണ്ടൻറ്റ് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും കാണാം, പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സന്തോഷമായിരിക്കും.